എന്തായാലും ഇതിൽ ലോക്കില്ല. ഇത് വരണ പോലെ.
G J MOWGLIയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ രണ്ട് പട്ടികളുണ്ട്. ഒരു ജർമ്മൻ ഷെപ്പേർഡ് ഉള്ളായിരുന്നു നിങ്ങൾക്കറിയാം, അതുപോലെ വേറെ നാടൻ പട്ടി നമുക്കുണ്ട്. അപ്പോൾ ഈ രണ്ട് പട്ടികൾക്ക് വേണ്ടി നമ്മളിന്നൊരു കൂടടിക്കാൻ വേണ്ടി പോണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ അടിക്കാൻ പോകുന്ന കൂടിന് യഥാർത്ഥ കൂടായിട്ട് യാതൊരു ബന്ധവും തന്നെ ഉണ്ടായിരിക്കുന്നില്ല, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് കൂടടിക്കാൻ, മനസ്സിലായില്ലേ? നമ്മൾ ഒന്ന് രണ്ട് തെങ്ങ് മറിഞ്ഞ് കിടപ്പുണ്ട്. അതുപോലെ തടിമില്ലിൽ പോയിട്ട് ഒന്ന് രണ്ട് തെങ്ങ് തടി വാങ്ങിയിട്ടൊക്കെയാണ് നമ്മൾ കൂടടിക്കാൻ വേണ്ടി പോകുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് തെങ്ങ് തടി വെട്ടി മുറിച്ച് കൂടടിക്കാൻ, മനസ്സിലായില്ലേ? ബാ, ഏകദേശം ഒരു 10-15 വർഷം മുമ്പ് മറ്റേ തത്തയ്ക്കും പ്രാവിനും മറ്റേ മൈനയ്ക്കൊക്കെ കൂടടിച്ചൊരു പരം ആ ഒരു എക്സ്പീരിയൻസിന്റെ പുറത്താണ് നമ്മൾ പട്ടിക്കൂടടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ മുന്നേ ചെയ്ത് ശീലമൊന്നുമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് എന്തായാലും നേരെ പോയിട്ട് പട്ടിക്കൂടടിക്കാൻ, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏകദേശം 3-4 മാസം മുന്നേ മറിഞ്ഞ് വീണ ഒരു തെങ്ങും തടി നമ്മൾ വെട്ടിയെടുക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ നല്ലപോലെ കായ്ച്ചുകൊണ്ടിരുന്ന ഒരു തെങ്ങായിരുന്നത് കാറ്റത്തും അതുപോലെ കാലപ്പഴക്കം കൊണ്ടും മറിഞ്ഞ് വീണതാണ്. അപ്പോൾ ഈ കാണുന്ന വെട്ടിയെത്തിക്കാണ് നമ്മൾ വെട്ടിയെടുക്കാൻ വേണ്ടി പോകുന്നത്. കട്ടർവാളിൻ്റെ ആവശ്യമില്ല, കാരണം തെങ്ങിനധികം വണ്ണവും കാര്യങ്ങളൊന്നും. പക്ഷേ നല്ല മിറ്റിയ തെങ്ങും തടിയാണ് ഈ കാണുന്നത് നമ്മൾ വെട്ടിയെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ കാണുന്നൊരു തെങ്ങും തടിയിൽ നിന്ന് ഏകദേശം 4-5 കഷ്ണം തടി മാത്രമേ നമുക്ക് കിട്ടാനായിട്ട് സാധ്യതയുള്ളൂ. അതുകൊണ്ട് മാത്രം നമ്മുടെ കൂട് പൂർത്തിയാക്കാനായിട്ട് സാധിക്കില്ല. ബാക്കി വരുന്ന തെങ്ങും തടിയെല്ലാം നമുക്ക് തടിമില്ലിൽ നിന്ന് വാങ്ങി അറുത്തെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ കാണുന്ന പോലെ തടിമില്ലിലേക്ക് വന്നിട്ടുണ്ട്. ഈ കാണുന്ന കൂട്ടത്തിലെ 4 തെങ്ങും തടി നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഒരെണ്ണം പട്ടിയലിനും ഒരെണ്ണം പടിക്കും രണ്ടെണ്ണം പലകയ്ക്കും വേണ്ടിയാണ് അറുത്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന പോലെ തടിമില്ലിലെ ചേട്ടന്മാരെല്ലാം കൂടി ചേർത്തിട്ട് ഈ കാണുന്ന പോലെ നമ്മുടെ തെങ്ങും തടിയെല്ലാം അറുത്ത് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ ഈ കാണുന്ന പോലെ ഓരോ പലകയായിട്ട് എടുത്തുകൊണ്ട് വന്ന് പെട്ടിയാട്ടയ്ക്കകത്ത് കൊണ്ടിടാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ ഓട്ടോയുടെ ഓണറും തടിമില്ലിൻ്റെ ഓണറും അതുപോലെ തന്നെ തടിമില്ലിൽ ജോലി ചെയ്യുന്ന ചേട്ടനും അതുപോലെ തന്നെ സമീപവാസിയായിട്ടുള്ളൊരു ചേട്ടനുമായിട്ടൊക്കെ സംസാരിച്ചതിന് ശേഷം നമ്മൾ ഈ കാണുന്ന പോലെ തടിയെല്ലാം വാരിക്കൊണ്ട് നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോകണം. വീട്ടിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ ഈ കാണുന്ന പോലെ 4 പടിയെടുത്ത് റോഡിൽ നിന്ന് ടെറസിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് അവിടെ കൊണ്ടിറക്കിയിട്ടുള്ള പലകയും പട്ടിയിലും തടി കഷ്ണം എല്ലാം വാരി ഈ കാണുന്ന പോലെ ടെറസിൻ്റെ മുകളിലേക്ക് ഇടാൻ വേണ്ടി പോകണം. ജാക്കി ഭയങ്കര സന്തോഷത്തിലാണ്, കൂടടിക്കാൻ തടി കൊണ്ടുവന്നിട്ട് സന്തോഷത്തിലാണ് ജാക്കി. അപ്പോൾ ഈ കാണുന്ന പോലെ പലകയെല്ലാം പറക്കിയിട്ട് നമ്മൾ കൃത്യമായിട്ട് ലോക്ക് ചെയ്ത് വെക്കാനുള്ള ഒരു സിസ്റ്റമാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്ന കൃത്യമായിട്ട് വെട്ടിമുറിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. താഴെയും മുകളിലും ഈ കാണുന്ന പോലെ ഒരേപോലെ തടികൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ കാണുന്ന കട്ടർ മെഷീൻ വെച്ചിട്ട് കൃത്യമായിട്ട് അളവിൽ എല്ലാ തടിയും പട്ടിയിലെല്ലാം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. കൃത്യം ഭൂമിയുടെ സ്പന്ദനം കണക്കിലായതുകൊണ്ട് എങ്ങനെ കൂട്ടിയിട്ടും കിഴിച്ചിട്ടും കണക്കെല്ലാം തെറ്റിപ്പോകുന്നതുകൊണ്ട് കൃത്യമായ ഒരു കണക്കിലേക്ക് നമ്മൾ അവസാനം എത്തിച്ചേരുകയുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ പരിപാടി ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. കണക്ക് കൃത്യമല്ല എന്നുണ്ടെങ്കിൽ കൂട് കൃത്യമാവില്ല. അതിനിടയ്ക്ക് വിനോദസഞ്ചാരികൾ ഏതോ കടൽക്കരയിൽ ഉപേക്ഷിച്ചിട്ട് പോയ തൊപ്പിയും പറക്കിക്കൊണ്ട് വന്നിട്ട് ചിഞ്ചുവിൻ്റെ പട്ടി ഷോയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പാട് ബാക്കി.
ഒരു കള്ള ലക്ഷണമില്ലേ? എത്ര
യെസ്.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കൂടിനകത്ത് വരുന്ന 6 തൂണുകളെന്ന് പറയുന്നത്.
എത്ര
കൃത്യമായ അളവെടുത്തിട്ടല്ല നമ്മൾ ചെയ്യുന്നത്, അളന്നിട്ടാണ് ചെയ്യുന്നതെങ്കിലും നമ്മൾ കൃത്യമായിട്ട് ടാപ്പ് വെച്ചിട്ട് പിടിച്ചിട്ടൊന്നുമല്ല ചെയ്യുന്നത്, കമ്പ് വെച്ച് കളഞ്ഞിട്ടൊക്കെയാണ് ഒരു ഊഹം വെച്ചിട്ടൊക്കെയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് അത്രയും പെർഫെക്ഷൻ മാത്രമേ ഇതിനുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ കാണുന്ന കൃത്യമായിട്ട് നമ്മൾ പലകയിൽ ആണി അടിച്ച് കൊള്ളിക്കാൻ വേണ്ടി പോകണം. കൃത്യമായി ആണി അടിച്ചില്ല എന്നുണ്ടെങ്കിൽ ജാക്കി ഇളക്കി കളയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ ആണി അടിച്ചിട്ട് ഈ കാണുന്ന പലകയെല്ലാം ഫിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടി പോകണം. അപ്പോൾ കൂട് പണിയുന്നതിൻ്റെ ഭാഗമായിട്ട് ഓണർ വന്നിട്ട് കൂടെല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ട് ചെക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കള്ളപ്പണി കാണിക്കുമല്ലോ എന്ന് ഓർത്തിട്ടാണ് പുള്ളിക്കാരൻ വന്ന് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്നത്. എല്ലാ പണിയിലും നമ്മുടെ കൂടെ തന്നെ ജാക്കി ഈ കാണാൻ നിൽക്കുന്നുണ്ട്.
ആ
ആരും കൈ കാണിച്ചില്ലേ?
ഡ്രൈവർ കൈ കാണിച്ച്. റോഡിൽ കൂടി പട്ടിയും പൂച്ചയൊക്കെ പോകുന്ന സമയത്ത് പെട്ടെന്നുള്ള ഒരു വെപ്രാളത്തിന്റെ പുറത്ത് ആഞ്ഞു തള്ളാനുള്ള ചാൻസ് ഉണ്ട്, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഈ കാണുന്ന പോലെ ഒരു പട്ടിയിൽ കൂടി വെച്ച് അടിച്ചെടുക്കുന്നത്. അടിയിപ്പോ കൊണ്ടേ ഓടാ മാറാ ജാക്കി. ഓടാ. Bell icon bell icon ടിങ് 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 ടിങ്.
എന്താ അവിടെ? കൊല്ലു പൊന്നെ അവനെ.
വായിക്കാത്തൊക്കെ പൊടി പോയി. പൊടിയല്ല, അവന്റെ മുടിയില്ലേ. വായിക്കാത്ത വെട്ടിമുറിച്ചെടുത്ത ആ ഒരു തെങ്ങ് തടിയില്ലേ, ആ തെങ്ങ് തടി നമ്മൾ ഇന്ന് കൊണ്ടുപോയി അറുത്തുകൊണ്ട് വന്നതാണ്. ഈ കാണുന്ന ചെറിയ ഈ ഒരു ഭാഗത്ത് ഒരു തട്ട് പോലെ അടിച്ചു കൊടുക്കുന്ന സമയം കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന പോലെ ഒരു തട്ട് ഇവിടെ കൊടുക്കാൻ വേണ്ടി പോകുന്നത്.
വരണ പോലെ.
തത്തച്ചി വിചാരിച്ചത് തത്തച്ചിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന കൂടെന്നാണ്. അതുകൊണ്ട് തത്തച്ചി കയറി അതിനകത്ത് കിടക്കുന്നത്. ചുറ്റികണ്ട് ചുറ്റിക ഒരുമാതിരി ഓറഞ്ച് കളറുള്ള വേറെ നാടൻ പട്ടിയും കൂടെ ഉണ്ട്. അപ്പൊ അതിന് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന ഒരു ഭാഗം നമ്മൾ എടുക്കുന്നത്, മനസ്സിലായില്ലുണ്ട്. ഇത്രയും മാത്രം നമ്മൾ ഓപ്പൺ ആക്കി ഇടുന്നുണ്ട്. നാല് ഭാഗത്തും 1 2 3 3 ഭാഗത്തും നമ്മൾ ഈ ഒരു അളവിൽ ഓപ്പൺ ആക്കി ഇടുന്നുണ്ട്. മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ കിടക്കാം. നാടൻ പട്ടിയല്ലേ, നാടൻ പട്ടിയാകുമ്പോൾ ഇത്രയും മതി. മനസ്സിലായി? ചെറിയ പട്ടിയാണ്, ഇങ്ങനെ കിടന്നോളാം, വേറെ കുഴപ്പമില്ല. മഴ കഴിയുമ്പോഴേ ഇതുപോലെ പുറത്തിറങ്ങിക്കണം, വേറെ കുഴപ്പമില്ല. നാല് ഭാഗത്തെയും കോണ് നമ്മൾ ചരിച്ചൊന്ന് വെട്ടിക്കൊടുക്കുകയാണ്. ചെറിയൊരു ചരിവുണ്ടെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് ആണി അടിച്ച് അവിടെ ഫിക്സ് ചെയ്ത് വെക്കാൻ, ചെറിയൊരു ചരിവുണ്ടെങ്കിൽ മാത്രമേ അവിടെ കൃത്യമായിട്ട് ആണി അടിച്ച് ഫിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇത് വേറെ സൈഡാണ്, അതാണ് വീണ്ടും കാണിച്ചത്. ആശാരിപ്പണി അറിയാമായിരുന്നെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരുന്നു, മനസ്സിലായി. ഉളിയില്ലാത്തതുകൊണ്ട് വെട്ടത്തെയും പിച്ചാത്തിയൊക്കെ ഇട്ട് കടിച്ച് പറിച്ചൊക്കെ എടുക്കണം, മനസ്സിലായില്ലേ? കട്ടർ മെഷീൻ ഇതുവരെ എത്തൂല, എൻ്റെ വേറെ കുറച്ച് നീളം കുറവ്. അകത്ത് കയറി കിടക്കാൻ വേണ്ടി ഒരു തട്ടുണ്ട്, അതിന് താഴെയായിട്ട് നിൽക്കാൻ വേണ്ടിയുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ മേൽക്കൂര അടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇത്ര നേരം ചെയ്തതിൽ ഏറ്റവും റിസ്ക് പിടിച്ച പരിപാടിയാണ് അടുത്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ പടി, തെങ്ങിൻ്റെ പടി നമ്മളിവിടെ ഇങ്ങനെ അടിച്ച് കൊള്ളിക്കണം. പക്ഷേ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കയറി നിൽക്കുമ്പോൾ താഴെ സപ്പോർട്ട് ചെയ്യാനില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സെൻറ്ററിൽ അടിച്ച കമ്പില്ലേ, അത് ഈ കാണുന്ന കമ്പ് ഇങ്ങോട്ട് ചരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അത് ചിഞ്ചു വേറെ അങ്ങോട്ടാണ് പോയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാനേ നിർവാഹമുള്ളൂ. ഈ ഒരു തടി കഷ്ണം തന്നെയാണ് പടിയെന്ന് പറഞ്ഞാൽ മനസ്സിലായി. ആ ഒരു പടിയെ നമ്മൾ ഈ കാണുന്ന പോലെ വലിയ ആണി വെച്ചിട്ടാണ് അടിച്ചുറപ്പിക്കാൻ വേണ്ടി പോകുന്നത്. അതിനെ ഈ കാണുന്ന പോലെ ഓക്കെ, ഇനി അത് അനങ്ങണമെങ്കിൽ കുറച്ച് മുക്കണം, എങ്കിലും അനങ്ങുള്ളൂ. ഇനി അത് നല്ല നല്ല ബലത്തിൽ ഉറച്ചിരിക്കണം, മനസ്സിലായില്ലേ? കൂടനെ ഇവിടെ നിന്ന് വലിച്ചെടുത്ത് ആ ഭാഗത്തേക്ക് കൊണ്ടുപോയപ്പോൾ തന്നെ ആളെ ഏകദേശം പടമായിട്ടുണ്ട്. നമ്മൾ ഒറ്റയ്ക്കാണ് വലിച്ചെടുത്ത്, ഞാൻ ചിഞ്ചും കൂടി ചേർന്നിട്ട് വലിച്ചെടുത്ത് ആ കാണുന്നൊരു ഭാഗത്ത് കൊണ്ടുവച്ചത് ഏകദേശം 5 തെങ്ങും തടിയുടെ വെയിറ്റ് ഉണ്ട്, മനസ്സിലായില്ലേ? മേൽക്കൂര വെക്കാൻ പോകുന്നത് ഈ കാണുന്ന പോലെ കുറച്ച് സച്ചിയുടെ വീട്ടിൽ നിർത്തണമെന്ന പഴയ ഓടാണ് ഈ കാണുന്നത്. ആദ്യം തറയിൽ വെക്കുക, എന്നിട്ട് പറക്കി മുകളിൽ വെക്കുക. ചുമ്മാ ഒരു കള്ളവട്ടത്തിൽ കള്ളപ്പണി ചെയ്ത് ഇങ്ങനെ തൂത്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ കാണുന്ന പോലെ ചെറിയ ഓടാണ്, വലിയ ഓടല്ല. ചില കുറേ സ്ഥലത്തൊക്കെ അലഞ്ഞിട്ട് ഓട് കിട്ടിയില്ല. അവസാനം സച്ചിയുടെ പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ പണ്ട് വീട് പൊളിച്ചതിൻ്റെ ഭാഗമായിട്ട് കുഴിച്ചിട്ടിരുന്ന ഓടൊക്കെ നമ്മൾ തപ്പി പറക്കിയെടുത്തിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഒന്നിന് പുറത്തൊന്ന് വയ്ക്കണം, മനസ്സിലായില്ലേ? ഇങ്ങനെ എന്താ
താഴേന്ന് മേലോട്ടാണോ മേലേന്ന് താഴോട്ടാണോ?
എങ്ങനെയായാലും സാധനം അവിടെ ഒട്ടിച്ചിരിക്കും. എന്താ ഡബിൾ സ്ട്രോങ്. നമ്മൾ ഇന്ന് ഇന്നലെ ഓട് പണി അല്ല, അത് അടിച്ച് ഫിക്സ് ആക്കിയിട്ടില്ല. ഇങ്ങോട്ട് അടിച്ചോട്, താഴെ അടിച്ചോട്, കേട്ടോ അടിച്ചോട്. ഇതണ്ട നമ്മൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഷേപ്പ് അടിച്ച് വെച്ചിട്ടുള്ളൂ. ഇനി ആണി അടിച്ച് ഫിക്സ് ചെയ്ത് അവിടെ വെക്കണം. 2 സ്റ്റെപ്പ് ചവിട്ടിയിട്ട് ആ കാണുന്നൊരു സ്പേസിൽ കയറി കിടക്കുന്നതായിരിക്കും. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന നെറ്റ് ചെറുതായിപ്പോയി. ഓടിൻ്റെ കാര്യത്തിൽ കണ്ണൂരുള്ളവരാണ് പ്രത്യേകമായ
ഞാൻ നോക്കി.
പരിജ്ഞാനം നേടിയിട്ടുള്ളത്.
അതെ അതെ, അല്ല ഞാൻ നോക്കിയത് നോക്കാൻ പാടില്ലേ?
അത് പോയ ഓടാ, അതിന് എഡ്ജും പക്കൊന്നും ഇല്ല, വേറെ ഓട്. അത് നോക്കാം നോക്കാം എത്ര വേണം നോക്കാം. ഈ രണ്ട് ചെറിയ ഹുക്ക് ഈ പട്ടിയല്ല് പിടിക്കണം, ഇങ്ങനെ കമഴ്ത്തി ഉടക്കി നിൽക്കണം. അതുപോലെ തന്നെ മറ്റേ ഓടിൻ്റെ മണ്ടയിൽ അല്പം കയറിപ്പോണം. എന്താ
വാവ്,
കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു.
കൊള്ളാം
ജലദോഷം അത്യാവശ്യം
കൊള്ളാം.
പഴയ കൊണ്ട് പറന്ന് സംസാരിക്കാൻ പറ്റത്തില്ല.
എന്തായാലും ഇതിൽ ലോക്കില്ല അല്ലേ?
ഉണ്ടാ കറക്റ്റ് ഈ ഒരളവിന് നോക്കി കിട്ടിയിട്ടുണ്ട്. ഇത്ര അങ്ങ് പോയി കഴിഞ്ഞാൽ ഇതുവഴി വെള്ളം പോവും. പറഞ്ഞാൽ മനസ്സിലാവില്ല, അങ്ങനെ സാധനമുണ്ട്. തൽക്കാലം ഇത്രയും മനസ്സിലാക്കിയാൽ മതി. ഇവിടെ വെച്ച് കട്ട് ചെയ്ത് ഇവിടെ വെച്ച് മനസ്സിലായില്ലേ? ആ പഠിച്ച് സ്കെയിൽ വെച്ച് വരച്ചാലാണ് പോയാണ്.
എന്താ
എല്ലാം പട്ടിയിലടിച്ച ആളുടെ കടാക്ഷം, കൃപാകടാക്ഷം. ഈ കാണുന്നൊരു ഗ്യാപ്പ് കണ്ട, ഈ കാണുന്നൊരു ഭാഗം നമ്മൾ കൃത്യമായിട്ട് അടച്ചെടുക്കണം. ചെറിയ ഓടിൻ്റെ കഷ്ണങ്ങൾ അതിൻ്റെ മണ്ടയിലായിട്ട് ഈ കാണുന്ന പോലെ, ഇവിടെയൊക്കെ മോട്ടോടെന്ന് പറയും, വേറെന്തൊക്കെ കുറേ പേരിൽ അറിയപ്പെടും. ആ ഓടിനെ ഈ കാണുന്ന പോലെ എടുത്തിട്ട് ശരിക്കും ഇങ്ങനെയൊന്നല്ല, പക്ഷെ ഇത് എൻ്റെ ഒരു ഇതിൽ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് ഇനി കുഴച്ച് വെച്ചുള്ള കുറച്ച് സിമെൻറ്റ് ഇല്ലേ, കറക്റ്റ് സിമെൻറ്റും കൂടെ വന്നാലേ എല്ലാം തമ്മിൽ ലോക്കായിട്ട് നിൽക്കുള്ളൂ, മനസ്സിലായില്ലേ? ഇല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് നല്ല കാറ്റടിക്കുകയാണെങ്കിൽ ഓട് ഇളകി വീഴുള്ള ചാൻസ് ഉണ്ട്.
അണ്ണനെന്ന് പറഞ്ഞ അണ്ണ ഒരു ഒന്നൊന്നര സംഭവമാണ്. കണ്ടില്ലേ താജ്മഹൽ.
കൊക്ക് കൊക്ക്.
ഇനി എനിക്ക് കൂടി.
അപ്പോൾ നമ്മൾ അടിക്കുന്ന സംഭവമാണ് അതിൻ്റെ ഡോറ്. കൊണ്ടുവന്ന തെങ്ങും തടിയെല്ലാം തീർന്നു പോയി. അപ്പോൾ നമ്മൾ അച്ഛൻ്റെ നിന്ന് കുറച്ച് പട്ടിയൽ പീസ് അടിച്ച് മാറ്റി. അച്ഛറിഞ്ഞില്ല, അച്ഛൻ വഴക്കുറയും, ആരും പറയല്ലേ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന, അയ്യോ അടുത്ത നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ സ്ക്രൂ ചെയ്ത് വെക്കണം, ഭയങ്കര പാട്. തെങ്ങും തടിയില്ലേ, തെങ്ങും തടിയിൽ സ്ക്രൂ ചെയ്യാൻ ഭയങ്കര പാട്. ഓക്കെ, ഇതാണ് ഡോർ. ഇതാണ് നമ്മുടെ ലോക്ക്. അങ്ങനെ അങ്ങനെ ഓക്കെ, ഇതാണ് നമ്മുടെ ലോക്ക്. ഇതേപോലെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ജാക്കി കുറച്ച് മുക്കണം തുറക്കാൻ. ഫസ്റ്റ് ഒരു ഓട് ജസ്റ്റ് ഒന്ന് മടങ്ങിയിരിക്കും, താഴോട്ടൊന്ന് ചാഞ്ഞിരിക്കും, ബാക്കിയെല്ലാം ഒരേ ലെവലായിരിക്കും. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പട്ടിയിൽ വെച്ചിട്ട് വേണം ഇതിൻ്റെ ഫസ്റ്റത്തെ ആ ഒരു ഓട് വയ്ക്കാനുള്ള പറയില്ലേ, പട്ടിയിലില്ലേ, അത് രണ്ട് പട്ടിയിൽ വെച്ച് അടിച്ചാൽ മാത്രമേ കൃത്യമായിട്ട് നമുക്ക് ആ ഒരു ഓർഡർ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കാലക്രമേണ ഇത് ആ പട്ടിയിൽ വളഞ്ഞു പോകുകയാണെന്നുണ്ടെങ്കിൽ ഓടുകൾ പതുക്കെ ഇളകി താഴേക്ക് വീഴും, മനസ്സിലായില്ലേ? ജസ്റ്റ് ഒന്ന് താഴോട്ടൊന്ന് കമിഴ്ന്നിരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരെല്ലാം അവിടെ രണ്ട് പട്ടിയിൽ വെച്ച് അടിക്കും, മനസ്സിലായില്ലേ? നമുക്ക് തൽക്കാലം അത് വേണ്ട. പട്ടിയിലില്ല, ഒന്നാം തരം പട്ടിയിലില്ല, അതുകൊണ്ടാണ് അടിക്കാത്തത്. മറുവശത്ത് മാത്രം ഒരു സ്ഥലത്ത് മാത്രം രണ്ട് പട്ടിയിൽ വെച്ച് അടിച്ചിട്ടുണ്ട്. അത് കാരണം എന്താ വെച്ചാൽ അവിടെ വെക്കുന്ന ഓടെല്ലാം ഇളകി താഴെ പോയി. അതുകൊണ്ട് അവിടെ മാത്രം രണ്ടെണ്ണം വെച്ചിട്ട് ബാക്കി എല്ലാ സൈഡിലും ഒറ്റ പട്ടിയിൽ വെച്ച് അടിച്ചിട്ടുള്ളൂ, മനസ്സിലായില്ലേ? നമുക്കെന്തായാലും തൂത്ത് വൃത്തിയാക്കാം. അഞ്ചാമത്തെ ഓടുണ്ട്, ആ ഓട് ജസ്റ്റ് ഒന്ന് ചരിച്ചൊരു ഷേപ്പിലാണ് വെച്ചേക്കുന്നത്. അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റ് ഷേപ്പിൽ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ വരുന്ന ആ ഒരു നിരപ്പിലെ ഓടില്ലേ, അതിൻ്റെ ഒരു വശം നല്ല ഹൈറ്റ് കൂടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് മടക്കി വെച്ചാണ്. നമുക്ക് കൃത്യമായിട്ടുള്ള ഭംഗിയും ഷേപ്പും കാര്യങ്ങളൊന്നും വേണ്ട. ജാക്കിക്ക് നമ്മുടെ വീട്ടിലുള്ള സാധാ നാടൻ പട്ടിക്ക് മാത്രം മൊത്തം തൂത്ത് വൃത്തിയാക്കണം, മനസ്സിലായി? ചുറ്റുപാട് മൊത്തം അലമ്പായി കിടക്കണം, കാണിച്ചു കൊടു കണ്ടാ. ഒരു 3 ഓടിൻ്റെ നീളം നമ്മൾ ഇങ്ങോട്ട് തള്ളിയിട്ടിട്ടുണ്ട്. അതിന് കാരണം എന്താ വെച്ചാൽ മഴയും വെയിലൊന്നും കൃത്യമായിട്ട് കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അകലം. 3 ഓട് മാറ്റിയിട്ട് അതോ കൃത്യമായിട്ട് മഴയും വെയിലൊന്നും കൊള്ളാത്ത രീതിയിൽ പട്ടികൾക്ക് ഇതിനകത്ത് കിടക്കാൻ സാധിക്കും. ജാക്കി ഇടി വേണോ? ആര്?
പൂപ്പി സുന്ദരൻ.
ജാക്കിയോ?
ജാക്കി സുന്ദരനല്ല. ജാക്കി എനിക്ക് വേണ്ട.
ആ എന്താ എന്റെ പിള്ളേക്ക്, ആ എന്റെ പിള്ളേക്ക് സൗന്ദര്യമില്ലേ?
പൂപ്പി വാ, പൂപ്പി വാ, പൂപ്പി വാ.
ജാക്കി
പൂപ്പിനെ വിളിച്ചപ്പോ ജാക്കി എന്തിനാ പറഞ്ഞ എന്താ?
ഇവിടെ വാ.
ജാക്കി എന്തിനല്ലോ.
Hi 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 hi. പുറത്ത് മറ്റവനെ കൊഞ്ചിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. ആശാൻ ഇങ്ങോട്ട് തല തിരിയില്ല, ഒരു കാരണവശാലും തല ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കൂല, അങ്ങോട്ട് തന്നെ ഇരിക്കുള്ളൂ.
പൂപ്പി ഒപ്പിട് പൂപ്പി പോകാം വാ. പൂപ്പി വാ. ഞാൻ പൂപ്പിയല്ലേ വിളിച്ചത്?
Come on.
പൂപ്പി വാ പോകാം.
എത്ര
പൂപ്പി വാ പോകാം.
ജാക്കി ഹായ്. സ്റ്റെപ്പ് വഴി കയറിപ്പോ, ഇതൊക്കെ പഠിപ്പിച്ചിരുന്നു. കയറിപ്പോ, 2 ദിവസം കഴിഞ്ഞാൽ തനിയെ കയറാവുള്ളല്ലേ, കയറിക്കോ. മറ്റേ മുകളിൽ കയറി നീ എന്തെങ്കിലും നിൽക്കുന്നത്? കയറ്, മുകളിൽ കയറ്. എന്ത് പിള്ള മുകളിൽ കയറ്.
അവന് സ്റ്റെപ്പ് കയറാൻ
അടിയിൽ കൂടി കയറാറുണ്ട്, മേളിൽ നിന്നാണ് ചാടാന്ന്. ഇന്നാൾ ചാടി കൈയും കാലൊക്കെ ഒടിച്ചു അത്.
കാര്യം മനസ്സിലായോ?
അപ്പോ ചത്ത് ചത്ത്.
അയ്യോ പൂപ്പിയേ, അയ്യോ പൂപ്പിയേ.
ഇനിയിപ്പോഴേ ഇനി ഞാൻ വിളിച്ചാ ഇങ്ങി വരും. ചുമ്മാ ഒറ്റ വിളി മതി, ജാക്കി ഇങ്ങെത്തും. എന്നെ വിളിച്ചില്ല, അനുമ ആശാൻ എത്തി. ആശാൻ ഇങ്ങനത്തെ കൂടൊക്കെ ഭയങ്കര കാര്യമാണ്, കൂട്ടിൽ കയറാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ജാക്കി ജാക്കി ഓടി വാ, കൂടി കയറ്. അപ്പോ എൻ്റെ പൊന്ന്, അയ്യോ എൻ്റെ പൊന്ന്, എൻ്റെ പൊന്ന്, എൻ്റെ പൊന്ന്, അപ്പോ എൻ്റെ പൊന്ന്. കിടന്ന കിടന്ന് എങ്ങനെയുണ്ട്? ഹായ്.
പുരുഷൻ കിടക്കണ കടപ്പോക്ക്. ഏ പുരുഷ, എന്റെ പുച്ഛനാണോ?
ഇങ്ങനെയാണ് പുരുഷന്മാര്
ഇച്ചിരിയല്ലേ ഉള്ളൂ. ആ വീടി പോയി.
കാണുന്നുണ്ടോ?
എന്നെ വിടൂ. അയ്യോ.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ പട്ടിക്കൂടിൻ്റെ പരിപാടി ഏകദേശം ഒന്ന് പൂർത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ വെച്ച് നമ്മൾ പരിപാടി നിർത്താൻ വേണ്ടി പോകണം. പട്ടിക്കൂട് നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെട്ടുള്ളവരെ എനിക്കറിയില്ല, അതുപോലെ നമ്മുടെ വീട് നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെട്ടുള്ളവരെ എനിക്കറിയില്ല. എന്തെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ പ്രത്യേകിച്ചും ചെയ്യേണ്ട, മനസ്സിലായില്ല. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും good bye, tata tata tata, hi, tata tata.